SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡി.വൈ.എഫ്.ഐ പന്നിത്തടം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കാൽനട പ്രചാരണ ജാഥ സമാപിച്ചു.
ആ മലയാളത്തിന്റെ മണ്ണിൽ കറുത്തവനും വെളുത്തവനും അവർണനും സവർണനും ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാമും ബുദ്ധനും പാഴ്സിയും ജൂതനുമെല്ലാം ഒരു മാലയിൽ കോർത്ത മുത്തുമണികൾ പോലെ ഭാരതത്തിന്റെ വീരനായി തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോൾ വിശ്വാസത്തിന്റെയും
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര നിയമനിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനും എതിരെ ഡിവൈഎഫ്ഐ ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായും പ്രതിഷേധ സമര മുദ്രാവാക്യത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടി ഡിവൈഎഫ്ഐ പന്നിത്തടം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കാൽനട പ്രചരണ ജാഥ ഇയാൽ പാറപ്പുറം സെന്ററിൽ സമാപിച്ചു. ജാഥയുടെ സമാപന പൊതുയോഗം ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. ജനുവരി 1 തിങ്കളാഴ്ച ആദൂർ സെന്ററിൽ നിന്നും DYFI Vadakkanchery block secretary ER Rahul കൈമാറിയ പതാകയുമായി ആരംഭിച്ച ജാഥ പന്നിത്തടം മേഖലാ കമ്മിറ്റി അതിർത്തിയിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇയാൽ പാറപ്പുറം സെന്ററിൽ സമാപിച്ചു. DYFI Vadakkanchery block vice president Subin AS, CPIM Pannithadam local committee secretary Francis Kollannur, Kadangode panchayat vice president PS Purushothaman, DYFI Pannithadam മേഖലാ ട്രഷറർ വിനീഷ് KV തുടങ്ങിയവർ പങ്കെടുത്തു. KV Gilson ജാഥ ക്യാപ്റ്റനും നീതു സനൽ വൈസ് ക്യാപ്റ്റനും ആഷിഖ് അഹമ്മദ് മാനേജറുമായി നയിച്ച ജാഥ യുവജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
പിന്നീട് അവർ ഈ രാജ്യത്തിനകത്ത് കലാപങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. ഈ രാജ്യത്തിനകത്ത് മനുഷ്യൻ മനുഷ്യത്വത്തോടും സ്നേഹത്തോടുകൂടിയും ജീവിക്കുന്ന എല്ലാ സ്ഥലങ്ങളെയും കലാപ കലുഷിതമാക്കി. അവരുടെ സ്വാധീനം അവർക്ക് വളർത്താൻ കഴിഞ്ഞു. അങ്ങനെ അവർ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും പതിയെ പതിയെ സ്വാധീനമുണ്ടാക്കി.
VCV news, Pannithadam.